ഓപ്പൺ സർജറിയാണോ കീഹോൾ സർജറിയാണോ നല്ലത് എന്ന ചോദ്യത്തിന് ഉത്തരം മനസ്സിലാക്കാൻ ഓപ്പൺ സർജറിയും കീഹോൾ സർജറിയും തമ്മിലുള്ള വ്യത്യാസങ്ങളാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. കീഹോൾ സർജറിയിൽ ചെറിയ മുറിവുകളിലൂടെ അല്ലെങ്കിൽ താക്കോൽ ദ്വാര മുറിവുകളിലൂടെ നമ്മൾ സർജറി ചെയ്യുന്നു. കീഹോൾ സർജറിയായി നമുക്ക് അപ്പൻഡിക്സിൻ്റെയും പിത്തസഞ്ചിയുടെയും ഹെർണിയയുടെയും ഗർഭപാത്രത്തിൻ്റെയും അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി സർജറികൾ ചെയ്യാവുന്നതാണ്. കീഹോൾ സർജറിയുടെ അഡ്വാൻറ്റേജുകൾ എന്ന് പറഞ്ഞാൽ ചെറിയ മുറിവ് അല്ലെങ്കിൽ താക്കോൽ ദ്വാര മുറിവുകളിലൂടെ നമുക്ക് സർജറി ചെയ്ത് തീർക്കാൻ പറ്റും. അതിൻ്റെ ഭാഗമായി തന്നെ ശരീരത്തിൽ വരുന്ന പാടുകളും ഓപ്പൺ സർജറിയേക്കാൾ ചെറിയ പാടുകളായിരിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ സർജറിയും കീഹോളിലൂടെ പൂർത്തിയാക്കാൻ കഴിയണമെന്നില്ല. മോഡേൺ സർജിക്കൽ പ്രാക്ടീസിൽ പരമാവധി സർജറികളും കീഹോളിലൂടെ പൂർത്തിയാക്കാനാണ് ഒരു ശ്രമം. എന്നാൽ കൂടി പേഷ്യൻ്റിൻ്റെ ഹെൽത്ത് കണ്ടീഷൻ, അതുപോലെ പേഷ്യൻറ്റിൻ്റെയും പേഷ്യൻ്റ് പാർട്ടീസിൻ്റെയും എക്കണോമിക് പ്രിഫറൻസസ്, സർജിക്കൽ പ്രിഫറൻസസ് എന്നിവയും കൂടെ ആസ്പദമാക്കിയാണ് കീഹോൾ വേണോ ഓപ്പൺ സർജറി വേണോ എന്ന തീരുമാനത്തിലേക്ക് നമ്മൾ എത്തുക.